السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن تنالوا البر حتى تنفقوا مما تحبون وما تنفقوا من خير من شيء يعلمه الله فإن الله به عليم. وما تنفقوا من شيء فإن الله به عليم. صدق الله مولانا العلي العظيم. عن أبي هريرة رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: إذا مات الإنسان انقطع عنه عمله إلا من ثلاث: صدقة جارية، علم أو علم ينتفع به، أو ولد صالح يدعو له. رواه مسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇതുപോലെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു നാം ഓരോരുത്തർക്കും ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഹുമാനികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ അനുഗ്രഹത്താൽ നാം ഓരോരുത്തർക്കും ഈ ലോകത്തിൽ ജീവിതം അവൻ കനിഞ്ഞരുളിയിരിക്കുകയാണ്. പടച്ചവന്റെ ഔദാര്യമാണ്, അവന്റെ അനുഗ്രഹമാണ്. ഈ ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അയച്ചിരിക്കുന്നതിന് അവന് വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ലക്ഷ്യമുണ്ട്. പരിശുദ്ധ ഖുർആനിലുടനീളം പല ഭാഗത്തായിട്ട് അള്ളാഹു തട്ടിയുണർത്തുന്നുണ്ട്. അള്ളാഹു നമ്മളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം അള്ളാഹുവിനെ അറിഞ്ഞ് അവന് തൃപ്തികരമായ രീതിയിൽ ജീവിച്ച് അവൻ്റെ തൃപ്തിയുടെ ഭവനമായ സ്വർഗത്തിലേക്ക് എത്തിച്ചേരുക എന്നതാണ്. അള്ളാഹു ജീവിതത്തിൻ്റെ ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് നൽകിയിരിക്കുന്ന മുഴുവൻ സാഹചര്യങ്ങളും ഈ അള്ളാഹുവിൻ്റെ തൃപ്തി എങ്ങനെ കരസ്ഥമാക്കാം, ഇതെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്ക് നിങ്ങൾ എത്തേണ്ടത്, അതിൽ പരിശ്രമിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അള്ളാഹു നൽകിയിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ.
മനുഷ്യവർഗത്തെയാകട്ടെ ഭൂതവർഗത്തെയാകട്ടെ ഇതിനെ മുഴുവനും അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അവനെ ആരാധിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറുത്തൊരു ലക്ഷ്യം അള്ളാഹുവിനില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതം, നമ്മുടെ കച്ചവടം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധമായ മേഖലകൾ, വിദ്യാഭ്യാസം, തൊഴിലുകൾ, ഇതെല്ലാം നമ്മൾ ഏർപ്പെടുന്നു. ഇതെങ്ങനെ അള്ളാഹുവിൻ്റെ തൃപ്തിക്കനുസരിച്ചാകാൻ സാധിക്കും? ഇതിനാണ് ലോകത്തിൻ്റെ നായകൻ, വിശ്വത്തിൻ്റെ വസന്തം മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അള്ളാഹു നമ്മളിലേക്ക് അയച്ചിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ് ഫത്തബിഊനി യുഹ്ബിബുകുമുല്ലാഹ്. നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ, നബിയെ പറഞ്ഞു കൊടുക്കിൻ, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഫത്തബിഊനി, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുഗ്രഹീതമായ അന്തസ്സുറ്റതായ ഒരു കാലത്തും തലകുനിക്കേണ്ടി വരാത്ത ആദർശമുള്ള സുന്നത്തിനെ നിങ്ങൾ ഓരോരുത്തരും പിൻപറ്റുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സ്നേഹം കരസ്ഥമാകുന്നതാണെന്ന് പരിശുദ്ധ ഖുർആൻ. അഥവാ അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള ഒരേ വഴി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുസരിച്ച് തങ്ങളുടെ പവിത്രമായ ചര്യയെ അതിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കൽ മാത്രമാണെന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. പരിശുദ്ധ ഖുർആനിന്റെ മറ്റൊരു ഭാഗത്ത് വരെ പറയുന്നുണ്ട്, ധാരാളം മാർഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഫലാ തത്തബിഉ സുബുൽ, അങ്ങനെയുള്ള പല മാർഗങ്ങളും നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. മറിച്ച് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനുഗ്രഹീതമായ മാർഗത്തെ പിൻപറ്റിയെങ്കിൽ മാത്രമേ നാം ഓരോരുത്തർക്കും വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഈ താൽക്കാലികമായ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ കാണുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ വളരെ തമാശയായി നമുക്ക് തോന്നിയേക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെ മോശപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാം ഓരോരുത്തരും തന്നെ ഈ മുഅ്മിനീങ്ങളായ പള്ളിയിൽ വരുന്ന, നമസ്കാരത്തിൽ കഴിഞ്ഞുകൂടുന്ന നാം ഓരോരുത്തരും തന്നെ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ പിച്ചിച്ചീന്തിക്കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിലാണ് വിജയമെന്ന് പറയുമ്പോൾ മനസ്സിലാകാൻ അല്പം ബുദ്ധിമുട്ടുണ്ടായേക്കാം. പക്ഷേ സഹോദരങ്ങളെ, നമ്മൾ പഠിക്കണം, നബിതങ്ങളെക്കുറിച്ച് പഠിക്കണം. നമ്മുടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ആരെങ്കിലും ഒന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് പറയാൻ സാധിക്കും? എന്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും? നബിതങ്ങളെ ആക്ഷേപിക്കുന്നു, തങ്ങളുടെ ജീവിതത്തെ പിച്ചു ചീന്തുന്നു, നമ്മൾ നിസ്സഹായരായി കൈമലർത്തി നിൽക്കുകയാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരു ലോകത്തും നമുക്ക് വിജയം സമ്മാനിക്കാൻ വന്ന നായകനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ രാത്രി കരയുമായിരുന്നു. എന്തിനു വേണ്ടി? ഉമ്മത്തിന്റെ ഫിക്കറിലായി, ഉമ്മത്തിന്റെ ചിന്തയിലായി, എൻ്റെ ഉമ്മത്ത് നഷ്ടപ്പെട്ടു പോകുമോ എന്ന ചിന്തയിലായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരയുമായിരുന്നു.
സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിരിക്കണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് പഠിക്കലും തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ പകർത്തലും. തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് ഒരു മനുഷ്യനും നരകത്തിന് അവകാശിയാകാൻ പാടില്ല എന്ന ചിന്ത ധാരാളം കാന ദാഇമൽ ഫിക്ർ, നിരന്തരമായി ചിന്തയിലായിരുന്നു, വിഷമത്തിലായിരുന്നു. അള്ളാഹുവേ, എൻ്റെ ഉമ്മത്ത്, എൻ്റെ ഉമ്മത്ത്, എൻ്റെ സമുദായം. നമ്മൾക്കാണെങ്കിൽ ആ തങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോലും സമയമില്ല. സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു അധ്യായമാണ് ഒരു മനുഷ്യൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ, ഒരു മനുഷ്യൻ ഈ ലോകത്തുനിന്ന് യാത്രയായി കഴിഞ്ഞാൽ അവൻ്റെ മുഴുവൻ കർമ്മങ്ങളും മുറിഞ്ഞു പോകുന്നു, മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച്. അവൻ്റെ മുഴുവൻ കർമ്മങ്ങളും അവനിൽ നിന്ന് മാറിപ്പോകുന്നു, മൂന്ന് കാര്യങ്ങൾ ഒഴിച്ച്. പിന്നെയും അവന് പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയത്തിൻ, ജാരിയായ സ്വദഖ, അഥവാ മരണത്തിന് ശേഷവും പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കുന്ന സ്വദഖ. സഹോദരങ്ങളെ, ഇത് ചില്ലറ കാര്യമല്ല. നമ്മൾ മരണപ്പെട്ടു, അതിനു മുമ്പ് നാം ചെയ്തു വെച്ച ജാരിയായ സ്വദഖയുടെ പേരിൽ ഖിയാമത്ത് നാൾ വരെയും നമ്മുടെ ഭൂമി, നമ്മുടെ ഖബറിലേക്ക് നമുക്ക് ഇതിൻ്റെ പ്രതിഫലം ലഭിച്ചുകൊണ്ടിരിക്കും. ഏതെല്ലാം കാര്യങ്ങൾ, കിണർ മസ്ജിദിൻ്റെ ആവശ്യത്തിന് വേണ്ടി, അതുപോലെ തന്നെ പൊതുവായ മുസ്ലിമീങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി, ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി ചെയ്തു വെച്ച ഓരോ കാര്യങ്ങളും നാളെ ഖബറിൽ പോയി കിടക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ പ്രതിഫലങ്ങൾ നമുക്ക് കാണിച്ചു തരുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. ഇല്ലാ മിൻ സ്വദഖത്തിൻ ജാരിയത്തിൻ, അതുപോലെ തന്നെ നമ്മൾ പഠിച്ച പ്രയോജനപ്രദമായ ഇൽമ് അത് നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു, അതുവഴിയായി അത് മറ്റുള്ളവരിലേക്ക് പകർത്തപ്പെടുന്നു. ഇവരെല്ലാം ചെയ്യുന്നതിൻ്റെ പ്രതിഫലം ഈ മനുഷ്യനിലേക്ക് നാളെ മരണത്തിന് ശേഷവും അവൻ്റെ ഖബറിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങളുടെ ശരീരത്തിന്, നിങ്ങളുടെ മനസ്സിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് വരെ നിങ്ങളാരും നന്മ ചെയ്തവരാവുകയില്ല. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കിൻ. നമ്മുടെ സമ്പത്തിൽ നിന്ന് ഏറ്റവും വേണ്ടപ്പെട്ടത്, നമ്മുടെ സമ്പത്തിൽ നമുക്ക് ഏറ്റവും താല്പര്യമുള്ളത്, ഒരു പക്ഷേ അതിന് വില കുറവായിരിക്കാം, അല്ലെങ്കിൽ വില കൂടുതലായിരിക്കാം, എങ്ങനെയുമായിക്കൊള്ളട്ടെ, പക്ഷേ നാം ചിലവഴിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അതിനെ നൽകുമ്പോൾ നമ്മൾ ഏത് രീതിയിലാണ് അതിനെ തിരഞ്ഞെടുക്കാറുള്ളത്? അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ സമ്പത്തിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കുന്നത് വരെ നിങ്ങൾ ആരും നന്മ പ്രവർത്തിച്ചവരാവുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. വമാ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. ഈ ദുനിയാവിന്റെ കാലയളവിൽ, ഈ ദുനിയാവിന്റെ മേഖലകളിൽ, ഈ ഭൂമിയുടെ തൊലിപ്പുറത്ത് മറ്റുള്ളവരെ നമുക്ക് പറഞ്ഞു പറ്റിക്കാൻ പല വഴികളും ഉണ്ടാകും. ഞാൻ അങ്ങനെ ചെയ്തു, ഞാനിങ്ങനെ ചെയ്തു, ഞാനിതെല്ലാം കാര്യങ്ങൾ ചെയ്തു, ഞാൻ ഇത്ര കൊടുത്തു. സഹോദര, നീ നിന്റെ സമ്പത്തിൽ നിന്ന് ഏതിനെയാണ് തിരഞ്ഞെടുത്തത്, അള്ളാഹുവിന് വേണ്ടി ഏതിനെയാണ് നീ തിരഞ്ഞെടുത്തത് എന്ന് നിന്നെക്കാൾ കൂടുതൽ അള്ളാഹുവിനറിയുന്നതാണ്. നിന്റെ മനസ്സിലെ കുതന്ത്രങ്ങൾ, നിന്റെ മനസ്സിലെ തന്ത്രങ്ങൾ, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയുന്നവനാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചെലവഴിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് ഏറ്റവും ഉന്നതമായതിനെ നാം ഓരോരുത്തരും ചെലവഴിക്കുന്ന അവസ്ഥയുണ്ടാകണം. ഇത് പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബാക്കൾ ഈ ആയത്ത് ഇറങ്ങിയതിനു ശേഷം അവൾ വളരെ വേഗത്തിൽ, വളരെ ധൃതിയിൽ, വളരെ ആഗ്രഹത്തോടു കൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്തുകൾ ചെലവാക്കുകയുണ്ടായി. എല്ലാവർക്കും അറിയുന്നത് പോലെ മഹാനായ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ ഖുർആനിന്റെ ഈ ആയത്തിന്റെ തഫ്സീറുകളിലൊക്കെ മിക്ക തഫ്സീറുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്നു അദ്ദേഹത്തിന്റെ ചരിത്രം. അദ്ദേഹം മദീനയിൽ വളരെ കൂടുതൽ സമ്പത്തുള്ളൊരു വ്യക്തിത്വമായിരുന്നു. ധാരാളം തോട്ടങ്ങൾ, ധാരാളം സമ്പത്തിന്റെ സാമ്പത്തിക മേഖലകളുള്ള വ്യക്തിത്വമായിരുന്നു. ഈ ആയത്ത് ഇറങ്ങിയ വിവരം അദ്ദേഹം അറിയുകയുണ്ടായി. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫലമ്മാ നസലത് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖു മിമ്മാ തുഹിബ്ബൂൻ ഖാല അബൂ തൽഹ. ഈ സന്ദർഭത്തിൽ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അബൂ തൽഹ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ സമ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബൈറൂഹ എന്ന് പറയുന്ന തോട്ടമാണ്. എൻ്റെ സമ്പത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇന്ന തോട്ടമാണ്, അത് ഞാൻ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. താങ്കൾ എന്താണ് അതിനെ ചെയ്യുക എന്ന് വെച്ചാൽ താങ്കൾക്ക് അതിനെ വിട്ടു നൽകിയിരിക്കുന്നു എന്ന് അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് നിന്റെ ബന്ധുക്കൾക്ക്, അടുത്ത ആൾക്കാർക്ക് വേണ്ടി നീ ചെലവാക്കിൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം അദ്ദേഹം സ്വീകരിക്കുകയും എത്രത്തോളം എന്ന് വെച്ചാൽ ഇന്ന് മസ്ജിദ് നബവി ബാബ് മലിക് ഫഹദിൽ കൂടി പ്രവേശിക്കുകയാണെങ്കിൽ നബി തങ്ങളുടെ മസ്ജിദിൽ ആ വാതിൽ കൂടി പ്രവേശിക്കുമ്പോൾ ഈ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ തോട്ടത്തിലേക്കാണ്, ആ ഭാഗത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. അഥവാ അവസാന നാൾ വരെ ഈ നിർദ്ദേശം കേട്ടുകൊണ്ട് ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ, അള്ളാഹുവിന് നിനക്ക് ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവാക്കണമെന്ന നിർദ്ദേശം വന്നപ്പോൾ യാതൊരു മടിയുമില്ലാതെ അദ്ദേഹം ചെലവാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ അള്ളാഹു ജീവിതവും ശേഷം മരണത്തിന് ശേഷവും അദ്ദേഹത്തിന്റെ ഖബറിലേക്ക് ആയിരങ്ങൾ ലക്ഷങ്ങൾ മസ്ജിദുൻ നബവിയിൽ ഇബാദത്ത് നിർവഹിക്കുന്നു. അതിന്റെ എല്ലാം പ്രതിഫലം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി സഹോദരങ്ങളെ, നമ്മൾ ഈ ദുനിയാവിൽ ധാരാളം സമ്പത്തുകൾ സമ്പാദിച്ചു.
ദുനിയാവിൽ എന്തെല്ലാം സമ്പാദിച്ചു, മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു, കുടുംബക്കാർക്ക് വേണ്ടി സമ്പാദിച്ചു, നാം എല്ലാം പെരുമ നടിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഈ ലോകത്തെ ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി നാം എന്തെങ്കിലും മാറ്റിവെച്ചില്ല എങ്കിൽ, പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി, വഖഫ് പോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നാം എന്തെങ്കിലും മാറ്റിവെച്ചില്ല എങ്കിൽ അത് നമുക്ക് വലിയ നഷ്ടമായിരിക്കും സഹോദര. നാം വേറെ എന്തെല്ലാം കാര്യങ്ങൾക്ക് ലക്ഷങ്ങൾ കോടികൾ ചെലവാക്കുന്നു. നമ്മുടെ മുന്നോറുകളായ ആൾക്കാർ അവർ അവരുടെ ജീവിതത്തിന്റെ സമ്പാദ്യം, അവരുടെ ചോര നീരാക്കി കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യത്തിൽ ഒരുപക്ഷെ അവർക്ക് ആഹാരം കഴിക്കാനുണ്ടായിരുന്നില്ല, നല്ലപോലെ ഭക്ഷിക്കാനുണ്ടായിരുന്നില്ല. നമ്മുടെയൊക്കെ പിതാക്കന്മാർ അല്ലെങ്കിൽ പിതാക്കന്മാരുടെ പിതാക്കന്മാർ, അവരുടെയൊക്കെ ചരിത്രം പറയുമ്പോൾ നമ്മളെല്ലാം പറയാറുണ്ട് ഇന്ന ഇന്ന അവസ്ഥകളായിരുന്നു. പക്ഷേ ആ സന്ദർഭത്തിലും അവർ അവരുടെ സമ്പത്തിൽ നിന്നും ഒരു ഭാഗം അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് പടച്ചവന്റെ തൃപ്തിയെ കരസ്ഥമാക്കുന്നതിന് വേണ്ടി അവർ ചെലവാക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഈ രാജ്യം മുഴുവനും അല്ലെങ്കിൽ ലോകം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് വഖഫ് പോലെയുള്ള സ്വത്തുക്കളിൽ ധാരാളം മസ്ജിദുകൾ, ധാരാളം മദ്രസകൾ, ധാരാളം സേവന കേന്ദ്രങ്ങൾ, ശുശ്രൂഷ കേന്ദ്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യം കൊണ്ട് നമുക്ക് ലഭിക്കുകയുണ്ടായി. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്ന സമ്പത്തിൽ നിന്ന് നാം ചെലവഴിക്കുന്നവരാകണം. പരിശുദ്ധ ഖുർആനിന്റെ പല ഭാഗത്തും ഇതിന്റെ പ്രതിഫലം പറയുന്നുണ്ട്. 700, 70, 700, 7000, അതിലപ്പുറം ഇഖ്ലാസിനനുസരിച്ച് ആര് ചെലവാക്കുമോ അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രതിഫലത്തിൽ, അവന്റെ അക്കൗണ്ടിലേക്ക് നാം ഓരോരുത്തരും നമ്മുടെ ഈ ജീവിതത്തിൽ നിന്ന് നാളെ ആഖിറത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ബാലൻസ് വേണമെങ്കിൽ, എന്തെങ്കിലും അള്ളാഹുവിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ആവശ്യമായി വരുമെങ്കിൽ സഹോദരങ്ങളെ, അതിനുള്ളത് ഇവിടുന്ന് സമ്പാദിച്ചിട്ട് പോകണം. നാളെ മരണത്തിന് ശേഷം അല്ലെങ്കിൽ മരിക്കാൻ പോകുമ്പോൾ ഖാല റബ്ബിർജിഊൻ, പടച്ചവനെ എനിക്ക് കുറച്ച് സമയം കൊടുത്താ, എനിക്ക് കുറച്ച് സമയം കൊടുത്താ, നമ്മുടെയൊക്കെ വാക്കാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഈമാനികമായ മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ. അതുകൊണ്ട് നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്തിൽ നിന്ന് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനെ അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ചെലവാക്കാൻ നാം ഓരോരുത്തരും തയ്യാറാകണം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് നമുക്ക് മുസ്ലിമീങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ ഔദാര്യമെന്നോണം, അള്ളാഹുവിന്റെ അനുഗ്രഹമെന്നോണം ഇന്ത്യ രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ഏർപ്പാടുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറേ കാലഘട്ടം മുമ്പ് തന്നെ 1954 അല്ലെങ്കിൽ അതിനു മുമ്പ് തന്നെ ഇതിനുള്ള ഏർപ്പാടുകൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിനെ ഓരോ വർഷങ്ങളും അല്ലെങ്കിൽ ചില്ലറ വർഷങ്ങൾക്ക് ശേഷം അതിന് ആവശ്യമായ ഭേദഗതികൾ, അതിനെ വീണ്ടും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി വഖഫിന്റെ സ്വത്തുക്കളെ അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വേണ്ട ഭേദഗതികൾ വരുത്താറുമുണ്ട്. 2013 വരെ അങ്ങനെയുള്ള ഭേദഗതികൾ വരുത്തുകയുണ്ടായി. അവസാനമായി പറഞ്ഞു, ഒരു വട്ടം വഖഫ് ചെയ്ത വസ്തു പിന്നെ കാലാകാലം വഖഫായിരിക്കും. അത് ഇന്ത്യ ഗവൺമെന്റിന്റെ നമ്മുടെ വഖഫ് ബില്ലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ വഖഫ് സ്വത്തുക്കൾക്ക് എതിരെ കയ്യേറുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ഈ സമയങ്ങളിൽ വേണ്ടതുപോലെ ഉണർന്ന് എന്താണോ ചെയ്യേണ്ടത് ആ കാര്യങ്ങൾ ഉലമാക്കൾ, നേതാക്കന്മാർ പറയുന്ന കാര്യങ്ങൾ ചെയ്യൽ നമ്മുടെ ബാധ്യതയാണ്. ബഹളമുണ്ടാക്കൽ, ഒച്ചപ്പാടുണ്ടാക്കൽ അല്ല, തന്ത്രപരമായി എന്താണോ ഉലമാക്കൾ നിർദ്ദേശിക്കുന്നത് ആ വഴിയിലൂടെ സഞ്ചരിക്കൽ അത്യാവശ്യമാണ്. ഇന്ന് ഈ വഖഫിന്റെ കാര്യങ്ങൾക്ക് പ്രതിഷേധമുണ്ടായപ്പോൾ അതിനെ പഠിക്കുന്നതിന് വേണ്ടി വേറൊരു കമ്മിറ്റിയിലേക്ക് അത് വിട്ടിരിക്കുകയാണ്. അവർ 12-ാം തീയതി വരെ, സെപ്റ്റംബർ 12-ാം തീയതി വരെ നമ്മുടെ നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ തേടിക്കൊണ്ട് അവർ നോട്ടിഫിക്കേഷൻ നൽകിയിരിക്കുകയാണ്. അതുകൊണ്ട് All India Muslim Personal Law Board അവരവരുടെ പത്രക്കുറിപ്പിലൂടെ നമ്മളെ അറിയിക്കുന്നു, നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഫോണിൽ നിന്നും ഇമെയിൽ അയക്കണം, ഇതിനെ റിജക്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളാൽ കഴിയുന്ന, നമുക്കിപ്പോൾ കഴിയുന്ന കാര്യം എന്താണോ അതിന് വേണ്ടിയിട്ട് നാം ഓരോരുത്തരും ഇവരുടെ മെയിലിലേക്ക് ഇമെയിൽ അയക്കണം. അതിനു വേണ്ടിയിട്ടുള്ള QR code മസ്ജിദിൻ്റെ പുറത്തു ഭാഗത്ത് അവിടെ നോട്ടീസ് ബോർഡിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് സ്കാൻ ചെയ്ത് അത് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ അതാണ് ചെയ്യാനുള്ളത് സഹോദരങ്ങളെ. അതുകൊണ്ട് ഇതിന് ശേഷവും ഉലമാക്കൾ എന്താണോ നമ്മളോട് പറയുന്നത് അതനുസരിച്ച് മുന്നോട്ട് നീങ്ങുകയും ഇതിനെ വളരെ ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങളുടെ സമ്പത്തിനെ, വഖഫിൻ്റെ സ്വത്തുക്കളെ എത്രത്തോളം ഇത്രയും നാള് കള്ളക്കടത്തിലൂടെ അല്ലെങ്കിൽ മോശമായ രീതിയിലൂടെയാണ് ഇതിനെ സമീപിച്ചതെങ്കിൽ ഇനി നിയമത്തിന്റെ പരിരക്ഷയോടുകൂടി മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തിൽ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങളാണ് ഇന്നത്തെ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഈ വിഷയങ്ങൾ വളരെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് സഹോദരങ്ങൾ. അതുപോലെ തന്നെ സമയം വളരെ കുറവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം സൂചിപ്പിക്കാനുള്ളത്, സെപ്റ്റംബർ 9-ാം തീയതി വരെയാണ് ഹജ്ജിന്റെ അപേക്ഷയുടെ സമയം. സെപ്റ്റംബർ 9-ാം തീയതി വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നൽകിയിരിക്കുന്ന 5 കർമ്മങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജ്. വർഷത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ മാത്രം നിർബന്ധമാകുന്ന കർമ്മം. നമ്മുടെ ഇസ്ലാമിന്റെ പൂർത്തീകരണമാണ് ഹജ്ജ് കർമ്മത്തിലൂടെ നിർവഹിക്കപ്പെടുന്നത്. ആർക്കെങ്കിലും ഹജ്ജ് നിർബന്ധമാവുകയും അവരുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും സാഹചര്യത്തിൽ വർഷാവർഷമായി ഹജ്ജിന്റെ വിലകൾ അല്ലെങ്കിൽ അതിന്റെ പൈസ കൂടിക്കൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഹജ്ജ് നിർബന്ധമായി, ആ ഹജ്ജിനെ പരിഗണിക്കാതെ നിങ്ങൾ നിങ്ങളുടെ സമ്പത്തിനെ മക്കൾക്ക് വീതിച്ചു കൊടുത്തു. സഹോദരങ്ങളെ, ഈമാനിക മരണം ഉണ്ടാകൽ വളരെ പ്രയാസമാണ്. അതാണ് യഥാർത്ഥ വാക്ക്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, ഹജ്ജിന്റെ കാര്യം പറഞ്ഞിട്ട് അള്ളാഹു അവസാനം പറയുന്നു, വമൻ കഫറ, ആര് നന്ദികേട് കാണിക്കുന്നു, അള്ളാഹു സമ്പത്ത് നൽകിയിട്ട് ആ സമ്പത്തിനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവാക്കാതെ അതിനെ മോശമായ അവസ്ഥയിൽ ചെലവാക്കി, അല്ലെങ്കിൽ അതിന് ഒഴിഞ്ഞുള്ള മാർഗത്തിൽ ചെലവാക്കി ആ സമ്പത്തിനെ ഹജ്ജിന് വേണ്ടി ചെലവാക്കുന്നില്ല എങ്കിൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശാപവാക്കാണ് ഫൽയമുത് ഇൻഷാഅ യഹൂദിയൻ ഔ ഇൻഷാഅ നസ്രാനിയ, അവൻ വല്ല ജൂതനായിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ ചത്തുപോയിക്കൊള്ളട്ടെ എന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ആർക്കൊക്കെ ഹജ്ജ് നിർബന്ധമാണോ, നമ്മുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും നിർബന്ധമാണെങ്കിൽ നമ്മൾ അവിടെ ഉണർത്തിൻ, അവരോട് കാര്യങ്ങൾ ബോധിപ്പിക്കിൻ. സഹോദര, ഈമാനിക മരണം പ്രയാസമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യം വളരെ ഗൗരവത്തോടു കൂടി ചിന്തിക്കണം, ഇതിനെ പ്രവർത്തിക്കണം. ഇതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ എന്താണോ ചെയ്യാനുള്ളത് എത്രയും പെട്ടെന്ന്, വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് ആ വിഷയത്തിൽ നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉന്നതമായ കൽപ്പനകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നാം ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒരു റിവായത്തിൽ വരുന്നുണ്ട്, അദ്ദേഹം പറയുകയാണ്, ഞാൻ കുറച്ച് ചെറുപ്പക്കാരെ തയ്യാറാക്കി സമൂഹത്തിലേക്ക് അയക്കാൻ വിചാരിക്കുന്നു. എന്നിട്ട് ആരൊക്കെയാണ് ഹജ്ജ് നിർബന്ധമായിട്ടും ഹജ്ജ് നിർവഹിക്കാതെ കഴിഞ്ഞുകൂടുന്നത് ആരൊക്കെയാണെന്ന് പരിശോധിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നിട്ട് അവർക്ക് കരം ഏർപ്പെടുത്താനും തീരുമാനിച്ചിരിക്കുന്നു എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ കൂടെയുള്ളവർ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, കരമേർപ്പെടുത്തുന്നത് മുസ്ലിമീങ്ങൾക്കല്ലല്ലോ, മുസ്ലിം രാജ്യത്തിൽ മുസ്ലിം അല്ലാത്തവർ വന്ന് താമസിക്കുമ്പോൾ അവർക്കാണല്ലോ കരമേർപ്പെടുത്താറുള്ളത്. അമീറുൽ മുഅ്മിനീന്റെ നയപ്രഖ്യാപനമാണ് വമാഹും ബിമുഅ്മിനീൻ, അവർ മുഅ്മിനീങ്ങളല്ല എന്ന്. സഹോദരങ്ങളെ, ഇത് ഗൗരവമാണ് നമ്മൾ ഉണർത്തുന്നത്. കൊണ്ട് ആർക്കൊക്കെ ഹജ്ജ് നിർബന്ധമാണോ, നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ ബന്ധത്തിൽ ആരെല്ലാം ഇതിന് കടമപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം ഈ വിഷയത്തിൽ ഉണർത്തുകയും അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതെൻ്റെ വാക്കുകളല്ല, അള്ളാഹുവിൻ്റെ വാക്കുകൾ, ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ. നബിതങ്ങളുടെ പേര് കേട്ട് സ്വലാത്ത് പറയും, നബിതങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് പറയാത്തവൻ പിശുക്കനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നബിതങ്ങളുടെ പേര് കേട്ട സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്ത് പറയും. എത്ര നന്മകളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നന്മകളെ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നന്മയായ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി പ്രാവർത്തികമാക്കാൻ ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജുമായ്ക്ക് വരുമ്പോൾ സഹോദരങ്ങളെ കുറച്ചുകൂടി നേരത്തെ വരും, എന്തെങ്കിലും കാര്യങ്ങൾ പറയും, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും സാധിക്കും. നമ്മുടെ കച്ചവടങ്ങൾ, നമ്മുടെ ബാക്കി തിരക്കുകൾ ജുമായ്ക്ക് വേണ്ടി അല്പമൊന്ന് മാറ്റിവെക്കാൻ അള്ളാഹു നന്മയായ കാര്യങ്ങൾ പകർത്താൻ നാം ഓരോരുത്തർക്കും ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.